Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുരുമുളക് മത്തിക്കറിയുടെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. Kurumulak mathi curry നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതൊന്ന് ചൂടായി കിട്ടട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് 10-15 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ആകുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല, ചെറിയുള്ളി ഇതിന് നല്ലത് കേട്ടോ. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇടുന്നുണ്ട്. പച്ചമുളക് ഒരു 4 പച്ചമുളകാണ് ഇട്ടത് കേട്ടോ. എന്താ വെച്ചാൽ കുരുമുളക് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. കുരുമുളക് മത്തിക്കറിയാണല്ലോ, അപ്പോൾ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. അതിനുശേഷം പൊടികൾ ചേർത്താൽ മതി. തക്കാളി ഒരു വലിയ തക്കാളി തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പുളിയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ തക്കാളി എടുക്കുന്നതായിരിക്കും നല്ലത്. ചെറുതാകുമ്പോൾ ഒരു രണ്ടെണ്ണം എടുക്കുക കേട്ടോ. കുറച്ചാ പുളി ആഡ് ചെയ്യുന്നുള്ളൂ. നന്നായി വഴറ്റി ഒരു തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിലായി ആകുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് ചോറിനും ചപ്പാത്തിക്കും ദോശക്ക് എല്ലാം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. വേറെ ഒരു പൊടിയും ചേർക്കണ്ട. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്താൽ മതി. വേറെ കൂടുതൽ പൊടികളൊന്നും ചേർക്കണ്ട. നമ്മൾ മത്തിക്കറി കുരുമുളക് ഇട്ടിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ അത് മാത്രം മതി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എടുത്തത് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. അത്രയും തന്നെ എടുക്കുക കേട്ടോ. ഇതിൽ ഈ ഒരു ഇതിൽ 2 ടേബിൾ സ്പൂൺ തന്നെ വേണ്ടി വരും. കാരണം കുറച്ച് എരിവാണല്ലോ. നമ്മൾ കുരുമുളക് മത്തിക്കറി എന്ന് പറയുമ്പോൾ കുറച്ച് എരിവിൽ ഉണ്ടാവണം. 4 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്ത് അതുപോലെ തന്നെ അത് നന്നായി വഴറ്റി കൊടുക്കും. ഇനി പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നും നമ്മൾ മുളക് പൊടി ഇട്ടിട്ടല്ലേ വെക്കുക. അപ്പോൾ ഒരു ദിവസം നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇത് ദോശക്കാണ് നല്ല കോമ്പിനേഷൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. അപ്പത്തിന് നല്ല സൂട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം. ഞാൻ ലേശം പുളിയാണ് എടുത്തത്, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ മത്തിയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എൻ്റെ അടുത്ത് മീഡിയം ടൈപ്പിലുള്ള മത്തിയാണുള്ളത്, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പുളീൻ്റെ ഇതിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം, പിന്നെ പിഴിഞ്ഞിട്ടില്ല, കുറച്ച് പുളി മാത്രമേ ഞാൻ ഏഡ് ചെയ്തിട്ടുള്ളൂ. കാരണം തക്കാളി നമ്മൾ വലിയൊരു തക്കാളി ഇട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുളി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് നന്നായി മിക്സായി കൊടുക്കുക. മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ച് തക്കാളി വാട്ടുമ്പോൾ മാത്രമേ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇത് നല്ലോണം തിളച്ച് വെക്കട്ടെ, തിളച്ച് വരട്ടെ. എന്നാൽ ശേഷമേ മീനിടാവൂ കേട്ടോ. അതായത് ഇതിൽ കൂടുതൽ ഗ്രേവി വെക്കരുത്, വറ്റിച്ച് വെക്കുന്ന കറിയാണ്. അപ്പോൾ കൂടുതൽ ഗ്രേവി വേണ്ട. ഗ്രേവി വേണമുള്ള ആൾക്കാർക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പം വറ്റിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5-10 മത്തിയുണ്ട്. ഒരു മീഡിയം ടൈപ്പാണ് എൻ്റെ അടുത്തുള്ള മത്തി. ചെറിയ മത്തി ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കുരുമുളകും മസാലയൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് നല്ലോണം മത്തി എല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയ മത്തി ഇതിലേക്ക് ഇടുക. നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇനി നമ്മൾ സ്പൂണിട്ട് വെറുതെ ഇങ്ങനെ ഉടക്കണ്ട, മത്തിയൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഞാൻ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ മാത്രം ഒന്ന് തുറന്ന് വെച്ചാൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് ഇതായി കൊടുക്കുക. ആ പാടെ കുത്തിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് അപ്പോൾ ഉടഞ്ഞു പോകും മത്തി. മത്തിയൊക്കെ നല്ല സോഫ്റ്റ് മീനാണ്, അപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതാവട്ടെ കേട്ടോ, ഒന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇത്രയും ഗ്രേവി മാത്രമേ വെച്ചിട്ടുള്ളൂ. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി അന്നേരം ആഡ് ചെയ്യണം കേട്ടോ. ഞാനിത് വറ്റിച്ച് വെക്കുന്നതുകൊണ്ടാണ് ഇത്രയും ചെയ്തത്, ഇങ്ങനെ ചെയ്തത്. നല്ലോണം തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അടച്ച് വെക്കണ്ട കേട്ടോ. ഇത് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത്രയും ഞാൻ ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ വറ്റിക്കണേ കുറച്ചുകൂടെ വറ്റിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രേവിയിൽ ഈ ചട്ടിയിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റി വരും കേട്ടോ. അങ്ങനെ തളിച്ചിട്ട് ഇനി കുറച്ച് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് കറിയൊന്ന് അടച്ച് വെക്കുക. വളരെ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുരുമുളക് മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.